ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ലഞ്ച് പ്രിപ്പറേഷനായിട്ടാണ് കേട്ടോ. അത് വെള്ളിയാഴ്ച എടുത്ത് വെച്ച വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ കുറേ ദിവസമായില്ലേ വീഡിയോയിലൊക്കെ വന്നിട്ട്. ഇപ്പോൾ ഒരു ഏകദേശം ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ടാവും വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. വന്നാൽ പിന്നെ ദിവസം ഇങ്ങനെ ഓരോ വഴിക്ക് പോകലായതുകൊണ്ട് തന്നെ എനിക്ക് തിരക്ക് പിടിച്ച ദിവസങ്ങളായിരുന്നു, വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇത് പിന്നെ ഞാൻ തിരക്കൊക്കെ തന്നെയായിരുന്നു, എന്നാലും വേണ്ടില്ല കുറേ ആയില്ലേ എടുത്തിട്ട് വിചാരിച്ചിട്ട് ഷൂട്ട് ചെയ്ത് വെച്ചതാണ്. വെള്ളിയാഴ്ച ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് ഇതുവരെ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വെള്ളിയാഴ്ച അല്ലാത്ത ശനിയാഴ്ച രാത്രി തന്നെ ഞാൻ വലിയൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ വീട്ടിലത്തെ ഫാമിലി എല്ലാവരും കൂടിയിട്ട്, എല്ലാ ഫാമിലി വലിയൊരു ഫാമിലിയായിട്ട് തന്നെ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയി വന്ന് അതിൻ്റെ ക്ഷീണവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. തൊണ്ടക്കൊക്കെ നല്ല വേദനയും ചുമയൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് സൗണ്ട് ഇങ്ങനെ, സൗണ്ടിന് നല്ല മാറ്റങ്ങളൊക്കെ അറിയണുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇന്നത്തെ എന്താ പറയുക ലഞ്ച് എന്ന് പറയുന്നത് വെള്ളിയാഴ്ചയാണല്ലോ. അപ്പോൾ എന്തായാലും ബീഫ് വാങ്ങണമല്ലോ എന്ന് പറഞ്ഞിട്ട് ബീഫ് വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു ഹസ്ബൻഡും കുട്ടികളും കൂടി. അപ്പോൾ ഞാൻ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ വേഗം ചോറിന് വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ട് അത് തിളക്കുമ്പോഴേക്ക് എന്നാൽ കുമ്പളങ്ങ ഉണ്ടായിരുന്നു, കുമ്പളങ്ങ കറിയാണ്. കുമ്പളങ്ങയൊക്കെ കഷ്ണാക്കി പരിപ്പും കുമ്പളങ്ങയും മോരൊഴിച്ചിട്ട് വെക്കുക വിചാരിച്ചിട്ട് അതൊക്കെ റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പത്തിനും ആൾ ബീഫ് കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ വെച്ചാൽ പറയണ്ട, ആ നമ്മളെ വീഡിയോസൊക്കെ അത്യാവശ്യം റീച്ചിൽ വരുന്നുണ്ട് കേട്ടോ. ഓരോരുത്തർ ഓരോ കമൻസൊക്കെ ഇടുമ്പോൾ സന്തോഷമുണ്ട്. അറിയാത്ത ഓരോ ആൾക്കാരും ഓരോന്നിങ്ങനെ പറഞ്ഞു തരുന്നുണ്ട്. തുടക്കുമ്പോഴൊക്കെ മോപ്പിൻ്റെ തുടക്കണ കാര്യവും ജോലി ചെയ്യുമ്പോൾ അതിൻ്റെ ഓരോ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുമ്പോൾ സന്തോഷമുണ്ട്. നമുക്ക് അറിയാത്ത കാര്യങ്ങളൊക്കെ അതിന് മാറ്റിയെടുക്കാൻ പറ്റും ഇൻഷാ അള്ളാ. അപ്പോൾ ഇതുവരെ തന്ന സപ്പോർട്ട് ഇനി അങ്ങോട്ട് വേണം. പുതുതായിട്ട് കാണുന്നവരൊക്കെ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്. എന്തായാലും ഷെയർ ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അഭിപ്രായങ്ങൾ എന്തോ ആയിക്കോട്ടെ, അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അപ്പോഴല്ലേ എനിക്ക് മാറ്റം വരുത്താൻ പറ്റുള്ളൂ. അങ്ങനെ അപ്പത്തിനെന്താ ചോറിന് വേണ്ടിയിട്ട് അരി കഴുകിയിടുകയാണ്, വെള്ളം തളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുക്കറിൽ കുമ്പളങ്ങക്കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. മക്കളെ തൊണ്ടക്ക് നല്ല പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ ടൂറിന് പോയിനാലേ. എന്നാലും പിന്നെയും പോകുമ്പോൾ രസമല്ലേ, രണ്ട് ദിവസം കഴിഞ്ഞ് ഇതൊക്കെ ശരിയാവൂലേ എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ ഇപ്പോൾ ചോറ് തളിച്ച് ഞാനത് കുക്കിംഗ് പോട്ടിക്ക് മാറ്റി വെക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് പയറ് പൊട്ടിക്കുന്നുണ്ടായിരുന്നു. എന്താ പറയുക, ചോറും കുമ്പളങ്ങക്കറിയും പയറുപ്പേരിയും പപ്പടവും ബീഫ് വരട്ടിയതും എന്നായിരുന്നു തീം. എനിക്കിഷ്ടമാണത് ബിരിയാണി, നെയ്ച്ചോറ്, കബ്സ അതൊക്കെ ഉണ്ടാക്കണതിലേറെ ഇഷ്ടം ഇങ്ങനെ നാടനായിട്ടാണ് കേട്ടോ. കുട്ടികൾക്കും അങ്ങനെ തന്നെയാണ്. അപ്പം അതുണ്ടാക്കിയ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ നിന്ന്. നല്ല തിരക്കുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ കുറേ അലക്കണും കഴുകണും ഒക്കെ ഉണ്ട്. അപ്പോൾ ഒക്കെ കൂടി ഉൾപ്പെടുത്തിയ വീഡിയോ നല്ല ലെങ്ത്തായി എനിക്ക് ലാഗ് അടിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കുക്കിങ് മാത്രമാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. പയറൊക്കെ പൊട്ടിച്ച് അത് ഇതാ ഉപ്പും പച്ചമുളകൊക്കെ ഇട്ടിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതവിടെ കിടന്ന് വേവട്ടെ. അപ്പോൾ ചോറ് അതിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുമ്പളങ്ങക്കറി കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പയർ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ കറിക്കുള്ള തേങ്ങ അരക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ഞാൻ ചിരവലില്ല കേട്ടോ അധികം. ഞാൻ എന്ത് ചെയ്യാന്നറിയോ, കത്തി കൊണ്ട് പൂണ്ടെടുത്തിട്ട് കഷ്ണം വെട്ടിയിട്ട് ഇടും. അതാകുമ്പോൾ ഒന്നും കൂടി എളുപ്പമല്ല, ചിരവാൻ നിൽക്കുന്ന ടൈം കൊണ്ട് ഇത് പൂണ്ടെടുക്കുക കരുതിയിട്ടേ. എന്നിട്ട് അതൊന്ന് ക്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിക്ക് തന്നെ മോരൊഴിച്ചിട്ടാണ് വെക്കണം. അപ്പോൾ തൈര് അതിക്കൊഴിച്ചിട്ട് അത് നന്നായിട്ട് പേസ്റ്റാക്കി അടിച്ചെടുക്കുക ചെയ്യുന്നത്. വെള്ളത്തിന് പകരം തേങ്ങയ്ക്ക് തന്നെ വെച്ച തേങ്ങയും മോരും കൂടി നന്നായിട്ട് അരച്ച് ആ അരപ്പ് ചേർക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അരച്ചെടുത്തതിന് കഴിഞ്ഞു. അപ്പൊക്കിതാ നമ്മളെ കുക്കറൊക്കെ മൂന്നാല് വിസിലടിച്ച് പരിപ്പും കുമ്പളങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ അതിലോട്ട് അതിലോട്ട് നമ്മൾ അരച്ച് വെച്ച തേങ്ങ ഒഴിച്ചിങ്ങാണ്ട് അതും ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. ഇപ്പോൾ തേങ്ങ ഒഴിച്ചുകൊണ്ട് തന്നെ അത് ഇനി ഒന്ന് തിളക്കണ്ടേ. ആ തിളക്കണ ടൈം കൊണ്ട് ഞാൻ ബീഫ് വന്നിട്ടുണ്ടായിരുന്നല്ലോ. ബീഫ് കട്ട് ചെയ്തിട്ട് തന്നെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ വലിയ പീസായിരുന്നു. എനിക്ക് അത്ര വലിയ പീസാക്കണ ഇഷ്ടമല്ല. ബീഫ് വരട്ടാനും ചില്ലിക്കൊക്കെ ചെറിയ പീസല്ലേ. അപ്പം ഞാനത് ഓരോന്നോരോന്നായിട്ട് ഒന്നും കൂടിയും ചെറുതാക്കി കട്ട് ചെയ്യാണ് കേട്ടോ. അത് ഏകദേശം എന്താ കുറേ കട്ട് ചെയ്ത് പകുതിയായപ്പോഴത്തേക്കും നമ്മളെ കുമ്പളങ്ങക്കറി തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊന്ന് കടുക് പൊട്ടിച്ച് താളിക്കട്ടെ. അപ്പോൾ തിളച്ച് വന്നു. ഇനിയിപ്പോൾ അത് മാറ്റി വെച്ചിങ്ങാണ്ട് ചട്ടി എടുത്ത് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ കടുകും കറിവേപ്പിലയും ഇട്ട് പൊട്ടിച്ച് ഒഴിക്കുകയാണ് കേട്ടോ. വേണമെങ്കിൽ വറ്റൽമുളകും ചേർക്കാം. ഞാൻ എൻ്റെ കയ്യിലപ്പം അതുണ്ടായിരുന്നില്ല, അതുകൊണ്ട് അതൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള പിന്നെ കറിയായിരുന്നു കേട്ടോ കുമ്പളങ്ങക്കറി. കുമ്പളങ്ങക്കറി അങ്ങനെ സെറ്റായി. പിന്നെ ഞാൻ ബാക്കി ബീഫും കൂടി ഫുള്ളായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പത്തിനും എന്താ പറയുക, പയറ് വേവാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്നാൽ ഇനി ഉള്ളി അരിഞ്ഞ് തൂമിക്കട്ടെ. പയറിന് ഞാൻ ഇവിടെ ഞങ്ങൾ തൂമിക്കാണ് തൂമിക്കുക എന്നാണ് കേട്ടോ പറയുക. ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് വെളിച്ചെണ്ണയിലിട്ടിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ മിക്സാക്കും. ഉപ്പേരികളൊക്കെ അധികം അങ്ങനെ തൂമിക്കുകയാണ് കേട്ടോ ചെയ്യുക. പിന്നെ ചിലതൊക്കെ ഉള്ളൂ കടുക് പൊട്ടിക്കുള്ളൂ ഇങ്ങനെ. അപ്പോൾ ഇതാ എണ്ണ ചട്ടി, ആ ചട്ടി തന്നെ ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ചൂടായി വന്നതിന് ശേഷം ഇതാ നമ്മൾ ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചത് ചേർത്ത് കൊടുത്തു. ഇനിയിപ്പോൾ അതൊന്ന് അതിൽ കിടന്ന് മൂത്ത് വരണം. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് സെറ്റായി ഉള്ളിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരട്ടെ കേട്ടോ. അപ്പോൾ ഇതാ ഉള്ളിയുടെ കളറൊക്കെ മാറി വന്ന് ഒരു ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച പയർ ചേർത്ത് കൊടുത്ത് ഉപ്പേരി തൂമിച്ച് സെറ്റാക്കുകയാണ്. അപ്പം നമ്മൾ എന്തായി കുമ്പളങ്ങ കറിയായി, ചോറ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്, പയറുപ്പേരി റെഡിയായി. ഇനി നമുക്ക് ആവാനുള്ളത് ബീഫാണ് കേട്ടോ മെയിനായിട്ട് ആവാനുള്ളത്. അപ്പത്തിനും താ പിന്നെ ഒരു പിന്നെ ഇവിടെ പോയിട്ട് പള്ളിക്കൊക്കെ ജുമാക്ക് വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. വാങ്ങിക്കൊടുത്തിരുന്നു. ഞാൻ ഒറ്റയ്ക്കായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഇനിയിപ്പോൾ ഇതാ കുക്കർ അടുപ്പത്ത് വെച്ച് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ബീഫ് അതിക്ക് കൊട്ടി. ഞാൻ ആദ്യം മഞ്ഞളും മഞ്ഞൾപ്പൊടി ഉപ്പും മാത്രം ചേർത്തിട്ട് ബീഫിനെ ഒന്ന് വേവിച്ച് എടുക്കുക ചെയ്യണം കേട്ടോ. വെറുതെ മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരു തുള്ളി വെള്ളം പോലും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. കാരണം ഇതിൽ തന്നെ ഇനി ഇത് വെന്ത് കഴിയുമ്പോൾ വെള്ളം ഉണ്ടാവും കേട്ടോ അത്യാവശ്യം. നിങ്ങൾക്കിൻ്റെ സൗണ്ട് ക്ലിയർ ആവണുണ്ടോയെന്ന് അറിയില്ല, തൊണ്ടയ്ക്ക് നല്ല പ്രശ്നമുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഇന്നത് വോയിസ് കൊടുത്തിട്ടില്ലെങ്കിൽ വീഡിയോ ഒരുപാട് വൈകുമെന്ന് വിചാരിച്ചിട്ടാണ്. വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ നമ്മൾ എന്താ വ്യൂസും വാച്ചവറൊക്കെ കുറയുമല്ലോ. അപ്പോൾ കുറേ ആൾക്കാർ കാത്തിരിക്കുന്നുണ്ടാവും വീഡിയോക്കും വേണ്ടിയിട്ടെന്നറിയാം. അപ്പോൾ ഈ സൗണ്ടിൽ തന്നെ അങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ അതൊക്കെ അങ്ങനെ കുക്കറിലാക്കി കുക്കറ് സ്റ്റവിൽ വെച്ച് തീ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നമ്മളതിൽ മസാല ഉണ്ടാക്കാൻ വരട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പൊടികൾ ആദ്യം ഒന്ന് വറുത്തെടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഇത് മൂന്നും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വ എന്താ പറയുക വറുത്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ അപ്പോൾ ഫ്ലെയിം സിമ്മിലിട്ടിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ വേഗം കരിഞ്ഞു പോകും ചൂടധികമായാൽ. അതവിടെ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ സാധാരണ പോലെ തന്നെ സവാളയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകും ഒക്കെ ഇട്ട് വഴറ്റി വാടിയതിന് ശേഷം തക്കാളി ഇട്ട് കൊടുത്ത് തക്കാളി വാടിയിട്ടുണ്ട്. അപ്പത്തിനും ഇതാ കുഞ്ഞുമോളിക്ക് പനിയാണെന്ന് പറഞ്ഞിട്ട് സ്കൂളിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓളെ പോയി കൊടുന്ന് ഓൾക്ക് ഇതാ കഞ്ഞി കൊടുക്കണം, ഗുളിക കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വരണ്ടി വന്ന് വാടി സോഫ്റ്റായി വന്ന് അതിക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഇതിൽ തന്നെ വെള്ളം, ഇതിലേക്ക് നമ്മൾ ഒരു തുള്ളി വെള്ളം ചേർത്തിട്ടില്ല. ബീഫ് വേവിക്കുമ്പോഴും ചേർത്തിട്ടില്ല, മസാല ഉണ്ടാക്കുമ്പോഴും ചേർത്തിട്ടില്ല. അപ്പോൾ ഇനി അത് ആ വെള്ളത്തിൽ അങ്ങനെ കിടന്നിട്ട് അതിലൊന്ന് കിടന്ന് നന്നായിട്ട് വെന്ത് ഒന്ന് വെന്തിട്ടുണ്ട്. ഒന്നും കൂടി ആ മസാലയൊക്കെ അതിലേക്ക് പിടിച്ചൊന്ന് സോഫ്റ്റായി വരാൻ വേണ്ടി ഒന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം വേവിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ അതാ ഇതെന്താ ചെയ്യുന്നത് വെച്ചാൽ അപ്പുറത്തെ സ്റ്റവിൽ ഞാൻ അതിക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വലിയ ജീരകവും പിന്നെ തേങ്ങാക്കൊത്തും അത് രണ്ടും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. തേങ്ങ നമ്മൾ ചുട്ടെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. ഞാനിവിടെ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ടൊന്ന് ചെറുതാക്കി കട്ട് ചെയ്ത് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്.
പിന്നെ ഇതാ പപ്പടം പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. പപ്പടം പൊരിക്കൽ കഴിഞ്ഞിട്ട് വീണ്ടും പിന്നെ നമ്മൾ ബീഫ് വരട്ടിയത് സെറ്റാക്കുകയാണ് കേട്ടോ. നമ്മൾ അതൊന്ന് എന്താ നേരത്തെ വ വറുത്ത് വെച്ചില്ലേ വലിയ ജീരകവും തേങ്ങാക്കൊത്തും, അതൊന്ന് ചതച്ചെടുത്തിട്ട് ഇതാ അതിലോട്ട് ചേർത്ത് കുറച്ച് ഫ്രഷ് കറിവേപ്പിലയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ബീഫ് വരട്ടിയതും റെഡി. പിന്നൊക്കെ കഴിഞ്ഞ് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ ക്ലീനിങ്ങും കാര്യമൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.